ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയ യാത്ര തുടങ്ങിയ യാത്രയാണ്. 2 മണിക്ക് തുടങ്ങിയ കറക്കം ഇപ്പം തന്നെ ഏകദേശം 6 മണി അടുപ്പിച്ചായി. സൺസെറ്റ് പോയിന്റിലേക്കുള്ള യാത്ര, ഇതാണ് ഫൈനൽ പോയിന്റ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ മാർക്കറ്റിൽ പോയി നമ്മൾ ഈ കുതിര സഫാരി അവസാനിപ്പിക്കും. മാഥേരനിലെ എല്ലാ മുക്കും മൂലയും നമ്മൾ അരിച്ചു പറക്കി എന്നുള്ളതാണ് അബീന ബാക്കിൽ നിന്ന്. നമ്മൾ മുക്കും മൂലയും അരിച്ചു പറക്കി. ഇനി ഇവിടെ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ ഒന്നുമില്ല. അതേസമയം നമ്മുടെ കുതിരക്കാരൻ പറയുന്നത് നമ്മൾ മൺസൂണിൽ വരണമെന്നാണ്. മൺസൂണിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മൊത്തം മഞ്ഞ് വരും. മഞ്ഞ് കൊണ്ട് മൂടയും ചെറിയ ചെറിയ നീരുറവകൾ എല്ലായിടത്തു നിന്നും പൊട്ടി വരികയൊക്കെ ചെയ്തിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈം ജൂലൈ മാസമാണ്, മൺസൂൺ ടൈമാണെന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു വരാനൊരു പ്ലാൻ നമുക്കില്ല, പറയാൻ പറ്റില്ല. മഹാബലേശ്വർ നമ്മുടെ ടാർഗറ്റാണ്. Maharashtra യിലെ മഹാബലേശ്വർ എന്ന് പറയുന്ന സ്ഥലം, അവിടെ പോകണമെന്നൊരാഗ്രഹമുണ്ട്. അവിടെ പോകാൻ പ്ലാൻ ചെയ്യുമെങ്കിൽ അത് മൺസൂണിലാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ മാഥേരനിൽ ഒരു കൂടെ വന്നാലായി. എന്നാലും ഞങ്ങൾ സൺസെറ്റ് പോയിന്റ് ലക്ഷ്യമാക്കി പോയുണ്ട്. സൺ ഇപ്പോഴും ആകാശത്ത് തന്നെ ഉണ്ട്. സൺസെറ്റ് സമയമാകുമ്പോൾ നമ്മൾ സൺസെറ്റ് പോയിന്റിലെത്തണം. മാത്രമല്ല അവിടെ കുറച്ച് സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. കാര്യം കണ്ടിന്യൂസ് ആയിട്ട് കുതിരയിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല നടുവേദന വരും. ഇപ്പം ഇല്ല, ഇതുവരെ ഇല്ല. സോഫാർ ഗുഡ്. ഞങ്ങൾ നിർത്തി നിർത്തിയാണ് പോയത്. ഓക്കെ, കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു. ഏകദേശം ഒരു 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 അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം സൺസെറ്റും കണ്ടതിന് ശേഷം മാർക്കറ്റിലേക്ക് പോയി. അവിടെ നിന്ന് എന്തൊക്കെയോ അബീനൊക്കെ വാങ്ങാൻ പ്ലാനുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് വേണം നാളെ രാവിലെ തന്നെ തിരിക്കാനുള്ള പ്ലാനിലാണ്. Maharashtra എത്തണം, മുംബൈ എത്തണം. ഈ കുതിരപ്പുറത്ത് നിന്ന് ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ ഉള്ള വ്യൂ ഒരു ഒന്നൊന്നര വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന സ്ഥലമാണ് സൺസെറ്റ് പോയിന്റ്. ഇനി ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയമുണ്ട് സൂര്യൻ അസ്തമിക്കാൻ. അപ്പോൾ അതുവരെ ഇവിടെ സ്പെൻഡ് ചെയ്യണം. എല്ലാ ആൾക്കാരും മുകളിലാണ് കേട്ടോ, അങ്ങ് ദൂരെയാണ്. അപ്പോൾ അവിടെ നിന്ന് കാണാം. അപ്പോൾ എന്തായാലും സൂര്യൻ അല്പം കൂടെ താരട്ടെ, ആ ടൈമാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോഴാണ് ഒരു ബന്ദർക്ക ബെച്ച നമ്മൾ സ്ഥലത്തോട്ട് പോയി.
അവിടെ മണ്ണൊലിച്ച് പോയിക്കണുണ്ട്, ലാൻഡ് സ്ലൈഡ് ചെയ്തേക്കുന്നുണ്ട്.
ആ, മഴയത്തായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, സൺറൈസ് കാണാൻ ആകെ മൂന്നര ഉണ്ടായിരുന്നു നമുക്ക്. സൺസെറ്റ് കാണാൻ നിറയെ ആൾ.
കേട്ടോ, അവിടുത്തെ ഒരു ലാൻഡ് സ്ലൈഡിങ് സംഭവിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെയുള്ള മണ്ണ് മൊത്തം ഒലിച്ച് താഴെ പോയിട്ടുണ്ട്. അത് നല്ലൊരു വ്യൂ ആയിരുന്നു കാണും കേട്ടോ, ആ ലാൻഡ് സ്ലൈഡിങ്.
ആ, എന്ത് ദുഷ്ടനാണോ താൻ.
സൂര്യാസ്തമയം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമൊക്കെ നമ്മളവിടെ ഇരുന്നു. ഇപ്പോൾ തികച്ചും മാറിയ ഭാഗത്തേക്ക് ഞങ്ങൾ ആരുമില്ലാത്തൊരു ഭാഗത്താണ് ഞങ്ങളിരിക്കുന്നത്. ഇതാണ് Matheran സൺസെറ്റ്. സൺസെറ്റും കാണുന്നു.
സൺറൈസ് തുടങ്ങിയതാണ്.
മാഥേരനിലെ സൺസെറ്റ്, സൺറൈസ് കണ്ടു, സൺസെറ്റ് കാണുന്നു. സൺസെറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
സൺസെറ്റ് കാണാൻ ഭയങ്കര തിരക്ക്.
അത് ഞങ്ങളുടെ ഇടയിൽ വരുന്നുണ്ട് സൺ.
എവിടെ ഇതോ പോയതോ? 6 മണിക്ക് മുമ്പേ സൂര്യന്റെ പടം നോക്കി പോയതോ കണ്ടാക്കതോ. നമ്മൾ മാർക്കറ്റിനകത്ത് കയറി.
രാം മന്ദിറിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മള് കുതിര സഫാരി കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് ഇറങ്ങുന്നത്? അപ്പോൾ ഒരു 3-4 മണിക്കൂറത്തെ ദീർഘമായ സഞ്ചാരത്തിന് ശേഷം മദീരനിലെ രാം മന്ദിറിന്റെ അടുത്ത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിയും അവിടെ ലാൻഡ് ചെയ്തു. ഇതാണ് പ്രിൻസ്, ഇതാണ് ഹീര. ഇവരാണ് നമ്മളെ ഇന്ന് ഹീര ഇവരാണ് നമ്മളെ ഇന്നത്തെ ഫുൾ നമ്മുടെ നയിച്ച ഗുഡ് ഹോഴ്സസ്. Thank you.
ഇവിടെ നിറയെ ഇതിന്റെ പാർക്കിംഗ്.
ആ,
മാർക്കറ്റിൽ തിരക്ക്.
ഇവിടെ ഉള്ളൊരു മാർക്കറ്റാണ്.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ആക്ച്വൽ മാർക്കറ്റ് ഇതാണ്. വെളിയിലുള്ളതൊക്കെ പോഷ് മാർക്കറ്റുകൾ. വെജിറ്റബിൾസ് ഒക്കെ കിട്ടുന്ന സ്ഥലം ഇവിടെയാണ്. വെജിറ്റബിൾസ് ഒക്കെ ഇവിടെയാണ്. Vegetable, fruits.
Vegetable fruits മാർക്കറ്റാണ്.
അങ്ങോട്ട് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ.
ഇത് പഴയ മാർക്കറ്റാണോ?
Matheran റെയിൽവേ സ്റ്റേഷനാണ്. Matheran റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെയാണ് Toy train വരുന്നത്. അപ്പോൾ എന്തായാലും ടോയ് ട്രെയിനിൽ കയറാനുള്ള പ്ലാൻ നമുക്കില്ലായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വീഡിയോസ് എടുത്തിട്ട് തിരിച്ചു പോകാം. ഓക്കെ, അപ്പോൾ ടോയ് ട്രെയിനിൽ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വരണം. ഈ ക്യൂവിൽ നിൽക്കണം രാവിലെ. രാവിലെ ഈ ക്യൂവിൽ നിന്നതിന് ശേഷം ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം.
വ്യൂ പോയിന്റ്സിലൊക്കെ കൊണ്ടുപോവോ? വ്യൂ പോയിന്റ്സിലൊക്കെ കൊണ്ടുപോവോ?
അതിങ്ങനെ പതുക്കെ കറങ്ങി എല്ലാം കറങ്ങിപ്പോവും.
ഇറങ്ങാൻ പറ്റില്ലല്ലേ? ഒരു ട്രെയിനിന്റെ ഒരു.
ഇതാണ് പ്രസിദ്ധമായ ട്രെയിൻ കിടപ്പ്. നോക്കിയിട്ട് വരാം.
ഓ, ഞാൻ കുറച്ച് കളർഫുള്ളാണ് പ്രതീക്ഷിച്ചത്. കുറച്ച് കളർഫുൾ ട്രെയിനായിരിക്കും.
അതുകൊണ്ട് ഇത് തന്നെ കളർഫുൾ ട്രെയിനാണ്. അതിലൊരു മിനിയേച്ചർ വെച്ചിട്ടുണ്ട്, പഴയ മോഡൽ. ട്രെയിൻ വരുമ്പോൾ അതാ ഈ ബെല്ലടിക്കും. അത് കഴിഞ്ഞിട്ട്
ഇനി നാളെ ഇവിടെ 8 മണിക്ക് എടുക്കും അല്ലേ?
ഇതായിരിക്കും സ്റ്റേഷൻ എന്ന് തോന്നുന്നു. ഇനി ട്രെയിനിൽ കയറാം. ഇതാണ് Toy train. നല്ല രസമുള്ള ബോഗിയാണ്. നിരാളിൽ നിന്ന് ചെറിയ കുറച്ചെണ്ണേ ഉള്ളൂ അല്ലേ?
കുറച്ച് പോകയുള്ളൂ, അതുവരെ ഉള്ളൂ. കുറച്ച് ടിക്കറ്റേ കൊടുക്കുള്ളൂ. അപ്പം
അത്രേ കാണുള്ളായിരിക്കും.
അത് ട്രെയിൻ കാണാനില്ലല്ലേ? ട്രെയിൻ ഇത് കണ്ടിട്ട്.
ഇതാണ് ആ ട്രെയിൻ. നല്ല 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 ക്യൂട്ടായിട്ടുള്ളൊരു ട്രെയിനാണ്.
ഓക്കെ, അപ്പോൾ ഇതോടുകൂടി മാഥേരനിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ നൈറ്റ് വൈൻഡപ്പ് ചെയ്യുക. ഇനി നേരെ തിരിച്ച്
റൂം കണ്ടുപിടിക്കണം.
റൂമിലേക്ക് പോവുക. അങ്ങനെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. തിരിച്ച് നമ്മൾ റിസോർട്ടിലെത്തി, ട്രീബോ സിസിൽ റിസോർട്ട്. വളരെ ഹെക്റ്റിക്കായിട്ടുള്ളൊരു ദിവസമായിരുന്നു. രാവിലെ തൊട്ടേ, രാവിലെ 5 മണിക്ക് നമ്മൾ എഴുന്നേറ്റതാണ്. 5 മണിക്ക് എഴുന്നേറ്റ് സൺറൈസ് കണ്ടു, സൺസെറ്റ് കണ്ടു, Horse ride ചെയ്തു, ഇവിടെയുള്ള എല്ലാ പോയിന്റുകളും വിസിറ്റ് ചെയ്തു.
ഇതാണ് ഏറ്റവും
ഇനി നമുക്ക് റെസ്റ്റ് ഡേ.
അതാണ്.
നാളെ രാവിലെ മാഥേരനോട് വിട പറയണം.
ഒരു ദിവസം ഫുള്ള് കാണാനുള്ളത് അല്ലേ?
ഒരു ദിവസം കാണാനേ ഉള്ളൂ.
തലേ ദിവസം രാത്രി വന്ന്
വീണ്ടും ഞങ്ങൾ റിക്ഷ പിടിച്ച് അബീനായി അതിൽ കയറ്റി, ലഗേജും കയറ്റി ഇനി നേരെ പാർക്കിംഗ് ഏരിയ വരെ ഇങ്ങനെ നടക്കണം. ഞാൻ നടക്കും, ഇവരെ തള്ളും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് എക്സിറ്റ്. ഇത് കഴിഞ്ഞാണ്ടോ ഒരു ഇവിടത്തേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ടോ, കുതിരകളിൽ ഇങ്ങനെ വെച്ച് കെട്ടി വെച്ച് വിട്ടൊക്കെയാണ്. ഇവിടുത്തെ ഷോപ്പുകളിലേക്ക് സാധനം കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതായത് ഒറ്റ ദിവസം കൊണ്ട്, ഏതൊക്കെ ഇംഗ്ലീഷ് മൂവീസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ട് പെട്രോൾ ഇല്ലാതാവുക, കംപ്ലീറ്റ് ഇലക്ട്രോണിക് ഡിവൈസസും സ്റ്റോപ്പായി പോയി കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാർ ജീവിക്കും എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആൾക്കാർ ജീവിക്കും. ഇതും പോസിബിളാണ്. ഇങ്ങനെ ജീവിക്കുന്ന ഒരു സ്ഥലം ഇവിടെ നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ട്. വാഹനങ്ങളോ ഒന്നും ഇല്ലാതെ. പക്ഷെ ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്. പക്ഷെ ആ മൂവിയിലൊക്കെ ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. എന്നാൽ ഇതങ്ങനെയല്ല. എന്നാൽ ഇതൊരു റെയർ എക്സ്പീരിയൻസ് ആണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ലൈഫിൽ ഇവിടെ വന്ന് താമസിക്കണം. അപ്പോൾ നമുക്കത് എക്സാക്റ്റായിട്ട് ഫീൽ ചെയ്യും. ഞാനൊന്ന് ഓടട്ടെ, അല്ലെങ്കിൽ അവരെ കൂടെ എത്തത്തില്ല. Come on.
നീയാണ് ഈ അലവലാതി ഷാജി അല്ലേ?
ആ ചലിയേ ചലിയേ. ആരാടാ അല്ലവലാതി ഷാജി?
അതെ, thank you. ഇതായത് നമ്മളിവിടെ വെച്ചിട്ട് ജയൻ നമ്മളെ അനശ്വര നടനല്ലേ ജയന്റെ അതേ ലുക്ക് ആൻഡ് ഫിഗറുള്ള ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ ചേട്ടനെ കൊണ്ട് ജയന്റെ ഒരു വീഡിയോ എടുക്കാമോന്ന് ചോദിച്ചു. ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. ആ ചലിയേ ചലിയേ.
ആലടാ
ആരാടാ അല്ലവലാതി ഷാജി?
ഇത് റെയിൽവേ ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. ട്രെയിൻ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്.
ഓ, ട്രെയിൻ ടിക്കറ്റ് ക്യൂ ആണ്. ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അതിൽ ഇവിടെ രാത്രി ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ ഒറ്റ മനുഷ്യരില്ല. പക്ഷേ സൺഡേ ശനിയാഴ്ചയാണ്, സാറ്റർഡേ മോർണിംഗ് വീക്കെൻഡ് മോർണിംഗിൽ സൂചി കുത്താൻ ഇടമില്ല, അത്രമാത്രം ആളുകൾ വരുന്നുണ്ട് ഇവിടെ. അതാണ് ഡിഫറൻസ്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു വീക്കെൻഡ് വരാത്ത രീതിയിൽ വരണമായിരിക്കും നല്ലത്. ഒരു ഫ്രൈഡേ കവറപ്പ് ചെയ്യണം. സോറി, ഫ്രൈഡേ കവറപ്പ് ചെയ്യണം. അങ്ങനെ വന്നാൽ എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു തിരക്കില്ലാത്ത റഷില്ലാത്ത ഒരു Matheran എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ Matheran ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഞങ്ങളിന്ന് നമ്മുടെ റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്ന് ഈ റിക്ഷ പിടിക്കണം. ഈ റിക്ഷ പിടിച്ചതിന് ശേഷം പാർക്കിംഗ് ഏരിയയിലേക്ക് പോകണം. പാർക്കിംഗ് ഏരിയയിലെത്തിയിട്ട് അവിടെ ഞങ്ങളൊരു ഇവിടെ ഉള്ള തന്നെ ഒരു ലോക്കൽ ബയ്യേരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ കൊളാബ, മുംബൈ കൊളാബ വരെ ഡ്രോപ്പ് ചെയ്യണം.
മുംബൈ
3000 രൂപയാണ് എഗ്രി ചെയ്തിരിക്കുന്നത്. അതിനെ അഗെയിൻ നെഗോഷിയേറ്റ് ചെയ്ത് 2800 രൂപ വരെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ബാർഗെയിനിങ് ആണ് സ്കില്ല്. അവരങ്ങ് എത്ര ചോദിക്കുന്നോ താക്കുക, മാക്സിമം ബാർഗെയിൻ ചെയ്ത് താക്കുക, അതാണ് ഇവിടുത്തെ കളി. അല്ലാതെ അവർ മാക്സിമം കയറ്റി വയ്ക്കും. ഇപ്പോൾ ഒരു ചപ്പൽ മേടിക്കുകയാണെങ്കിൽ ചപ്പലിന് 600 രൂപയാണെന്ന് നമ്മൾ നേരെ 300 പറയണം.
600.
അപ്പോൾ ഒരു 350-ൽ നിൽക്കും, 350 400-ലൊക്കെ നിൽക്കും. അപ്പോൾ എല്ലാവരും ഓർത്ത് വെച്ചിരിക്കുക. ഇവിടെ പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കൊടുത്തു പോവും. കാര്യം അത്രയും ടഫസ്റ്റ് ആയിട്ട് ടെറൈനിൽ കൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ കൊടുത്തു പോവും.
ആ മറ്റേ ഇന്നലെ വന്നത് വണ്ടി.
ഇന്നലെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ അതിന് അവർ 600 ചോദിച്ചു, ഞങ്ങൾ 300 പറഞ്ഞ് എഗ്രി ചെയ്തു. ഇവിടെ എത്തിയപ്പോൾ മനസ്സനുവദിച്ചില്ല, നമ്മൾ 500 കൊടുത്തു.
പക്ഷെ ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാൻ ഒരു ഷോർട്ട് കട്ട് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് രാത്രി.
രാത്രി വന്നപ്പോൾ ഷോർട്ട് കട്ടുണ്ട്.
ആ വഴി നമ്മൾ തിരിച്ചു പോകും ലഗേജുമായിട്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. Stay tuned. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും. ഇനിയും നമ്മൾ ഇന്ത്യയിലുള്ള റെയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസുകൾ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ ശ്രമിക്കും. Thanks for watching.
Bye.